പഴയിടം മോഹനൻ നമ്പൂതിരി എന്ന പേര് നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. കേരളത്തിലെ കലോത്സവ വേദികളിൽ അദ്ദേഹം തൻ്റെ പാചക വൈദഗ്ധ്യം കൊണ്ട് പ്രശസ്തനാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിൻ്റെതായ ചില അഭിപ്രായ പ്രകടനങ്ങൾ, ഭക്ഷണവും പാചകവുമായി ബന്ധപ്പെട്ട ചില അഭിപ്രായ പ്രകടനങ്ങളും കാണാം. 2023-ൽ അദ്ദേഹം നോൺ വെജിറ്റേറിയനിസത്തെക്കുറിച്ച് പറഞ്ഞൊരു അഭിപ്രായ പ്രകടനം ചെറിയ തോതിൽ വിവാദമാവുകയുണ്ടായി. ഇപ്പോൾ അദ്ദേഹം പുതുതായി നോൺ വെജിറ്റേറിയൻ ഭക്ഷണമാണ് മലയാളികളുടെ ആരോഗ്യഹാനിക്ക് കാരണമെന്നും പ്രത്യേകിച്ച് അറേബ്യൻ ഭക്ഷണം മലയാളികൾ ശീലിച്ചതാണ് അവരുടെ ആരോഗ്യഹാനിക്ക് പ്രധാന ഹേതു എന്ന തരത്തിലൊരു അഭിപ്രായ പ്രകടനം നടത്തിയതായി കാണുന്നു. ഏതായാലും ശ്രീ മോഹനൻ നമ്പൂതിരിക്ക് ഭക്ഷണങ്ങളെ സംബന്ധിച്ച് ആധികാരികമായി പറയാൻ ഒരു പരിധിവരെ അവകാശമുണ്ടെന്ന് തന്നെ വേണം കരുതാൻ. കാരണം അദ്ദേഹം വിദഗ്ധനായ ഒരു പാചക കലാ പ്രമുഖനാണ്, പാചകകലാ വിദഗ്ധനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അതിന് പറയാനുള്ള അവകാശവും അധികാരവും അറിവും ഉണ്ടായെന്ന് തന്നെ കരുതാം. പക്ഷേ നോൺ വെജിറ്റേറിയൻ ഭക്ഷണത്തെക്കുറിച്ച് അദ്ദേഹത്തിൽ രൂഢമൂലമായ, അത് അദ്ദേഹത്തിൻ്റെ പേര് തന്നെ സൂചിപ്പിക്കുന്നത് പോലെ അദ്ദേഹം പാരമ്പര്യമായി വെജിറ്റേറിയനിസം പിന്തുടരുന്ന ഒരു വ്യക്തിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അദ്ദേഹത്തിന് സ്വാഭാവികമായും നോൺ വെജിറ്റേറിയൻ ഭക്ഷണത്തോടുള്ള അതൃപ്തി നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഏതായാലും അദ്ദേഹം ആ പറഞ്ഞ അവസ്ഥയിൽ കേരളത്തിൻ്റെ ആരോഗ്യഹാനിക്ക് കാരണം മാംസാഹാരവും പ്രത്യേകിച്ച് അറേബ്യൻ ഭക്ഷണങ്ങളുമാണെന്ന് പറഞ്ഞതിനെ അതേപടി നമുക്ക് കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. കാരണം അതിൽ ചില പിഴവുകൾ തിരുത്തേണ്ടതായിട്ടുണ്ട് എന്ന് തോന്നിപ്പോവുകയാണ്. ഭക്ഷണശീലങ്ങളിൽ മനുഷ്യരുടെയും മറ്റ് ജീവജാലങ്ങളുടെയും ഭക്ഷണശീലങ്ങളിൽ പ്രധാനമായും മൂന്നായി തിരിക്കാം ഭക്ഷണശീലങ്ങളെ: കാർണിവോർ, ഓംനിവോർ, ഹെർബിവോർ. കാർണിവോർ എന്നത് മാംസബുക്കുകളെയും ഹെർബിവോർ എന്നത് സസ്യബുക്കുകളെയും ഓംനിവോർ എന്നത് മിശ്ര ബുക്കുകളെയുമാണ് സൂചിപ്പിക്കുന്നത്. ഇതിൽ ഏത് ഭക്ഷണശീലമാണ് മികച്ചത്, ഏതാണ് മോശപ്പെട്ടത് എന്ന് തീരുമാനിക്കാൻ വാസ്തവത്തിൽ നമുക്ക് ആർക്കും അർഹതയില്ല. അത് ജീവജാലങ്ങളുടെ ഭക്ഷ്യ ശൃംഖല തന്നെ സസ്യങ്ങളും ജന്തുജാലങ്ങളും ഭക്ഷണ ശൃംഖലയിൽ ഒന്നിനൊന്ന് ഒന്നിനു പുറകെ ഒന്നായി വരുന്നത് കാണാം. അതായത് ഒരു ജീവി മറ്റൊരു ജീവിക്ക് ഇരയാവുമ്പോൾ ഒരു സസ്യം മറ്റൊരു ജീവിയുടെ ഭക്ഷണമാണ്. അതായത് മൂന്ന് വിഭാഗം ഭക്ഷണശീലങ്ങളുണ്ടെങ്കിൽ അതിൽ മനുഷ്യൻ്റെ സ്ഥാനം മിശ്ര ഭക്ഷണത്തിലാണ്. അതായത് സമ്പൂർണ്ണ മാംസബുക്കുകളാണ് പുലി, സിംഹം, കഴുകൻ തുടങ്ങിയവ എങ്കിൽ സമ്പൂർണ്ണ വെജിറ്റേറിയനാണ് പശു, മാൻ തുടങ്ങിയവ. അതേസമയത്ത് മനുഷ്യരോടൊപ്പം മിശ്രബുക്കുകളാണ് നമ്മുടെ കാക്ക, നായ, മനുഷ്യൻ, മറ്റനേകം ജീവികളുണ്ട്. എല്ലാ ഇനത്തിലും നിരവധി ജീവജാലങ്ങളുണ്ട്. സമ്പൂർണ്ണ വെജിറ്റേറിയൻ ഉണ്ടതിൽ, സമ്പൂർണ്ണ നോൺ വെജിറ്റേറിയൻ ഉണ്ടതിൽ, മിശ്രഭോജനക്കാരും ഉണ്ടതിൽ, മിശ്രബുക്കുകൾ. ഈ അവസ്ഥയിൽ ഒരാൾക്ക് തൻ്റെ ഇഷ്ടഭക്ഷണം ഏതാണെന്ന് പറയാനുള്ള സമ്പൂർണ്ണ അധികാരമുണ്ടെന്നിരിക്കെ അയാൾക്കത് പറയാവുന്നതാണ്. അതേസമയം മറ്റുള്ളവരുടെ ഭക്ഷണശീലങ്ങൾ രോഗാതുരമാണെന്നോ മോശമാണെന്നോ മ്ലേച്ഛമാണെന്നോ പറയുന്നത് ഒരിക്കലും നല്ല ഒരു രീതിയല്ല. ശ്രീ പഴയിടം മോഹനൻ നമ്പൂതിരി അറേബ്യൻ ഭക്ഷണങ്ങളെ അനാരോഗ്യകരമായി കാണുന്നത് വ്യക്തിപരമായി അദ്ദേഹത്തിന് അതിനുള്ള അവകാശമുണ്ട്. പക്ഷേ പൊതുവായ ഒരു അഭിപ്രായമായി അത് പൊതുസമൂഹത്തിന് സ്വീകരിക്കാനാവുമോ എന്ന കാര്യത്തിലാണ് തർക്കം ഏർപ്പെടുന്നത്. കാരണം അറേബ്യൻ ഭക്ഷണം എന്നതുകൊണ്ടോ കേരളീയ ഭക്ഷണം എന്നതുകൊണ്ടോ അല്ലെങ്കിൽ അഖിലേന്ത്യാ തലത്തിലുള്ള ഭക്ഷണങ്ങൾ എന്നതുകൊണ്ടോ ഒരു നിശ്ചിത ഭക്ഷ്യ വിഭവത്തെ ആയിരിക്കും നമ്മൾ പൊതുവെ സൂചിപ്പിക്കുക. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഭക്ഷ്യ രീതി വളരെ മിശ്രിതമാണ്, സങ്കരമാണ്. കേരളത്തിൻ്റെ ഭക്ഷണം നമ്മുടെ ഏറ്റവും അടിസ്ഥാനപരമായ ഭക്ഷണമെന്ന് കരുതുന്നവ പോലും പലതും ഭൂഖണ്ഡാന്തര യാത്ര ചെയ്ത് വന്ന ഭക്ഷണങ്ങളാണെന്ന് കാണാം. കാരണം കേരളത്തിലെ അറബികളോടും പേർഷ്യക്കാരോടും ചൈനക്കാരോടും യൂറോപ്യന്മാരോടുമുള്ള നമ്മുടെ പുരാതന കാലം മുതൽക്കുള്ള കച്ചവട ബന്ധങ്ങൾ നമ്മുടെ സംസ്കാരങ്ങളിലും നമ്മുടെ ഭക്ഷണശീലങ്ങളിലും നമ്മുടെ വസ്ത്രധാരണ രീതികളിലും നമ്മുടെ മറ്റെല്ലാ മേഖലകളിലും സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന് കാണാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഭക്ഷണം തന്നെയാണ്. നമ്മൾ ഇന്ന് ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പല നമ്മുടെ കേരളീയരുടെ തനി ഭക്ഷണം, കേരള തനിമയുള്ള ഭക്ഷണം എന്ന് കരുതുന്ന പലതും പോർച്ചുഗീസുകാർ ബ്രസീലിൽ നിന്ന് കൊണ്ടുവന്നതോ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് വന്നതോ അല്ലെങ്കിൽ ഇന്തോനേഷ്യയിൽ നിന്ന് വന്നതോ ശ്രീലങ്കയിൽ നിന്ന് വന്നതോ ഒക്കെ ആണെന്ന് കാണാം. ഇതോടൊപ്പം പേർഷ്യയിൽ നിന്നും തുർക്കിയിൽ നിന്നും അറേബ്യൻ ആഫ്രിക്കൻ നാടുകളിൽ നിന്നും ഇവിടെ ഭക്ഷണങ്ങൾ രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. അവയിൽ അറേബ്യൻ ഭക്ഷണങ്ങൾ അനാരോഗ്യകരമാണ്, അറേബ്യൻ ഭക്ഷണങ്ങൾ, നിശ്ചിത അറേബ്യൻ ഭക്ഷണങ്ങൾ നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് പറയുമ്പോൾ നമ്മൾ സൂക്ഷ്മത പാലിക്കേണ്ടതായിട്ടുണ്ട്. ശ്രീ പഴയിടം മോഹനൻ നമ്പൂതിരിക്ക് തൻ്റെ പരമ്പരാഗത വെജിറ്റേറിയനിസം, സസ്യാഹാര രീതി മികച്ചതാണെന്ന് പറയാൻ എല്ലാ അവകാശങ്ങളുമുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ഒരിക്കലും അവകാശമില്ല മറ്റു നോൺ വെജ്, അതായത് മാംസാഹാരങ്ങൾ മോശമാണെന്നോ അത് ആരോഗ്യത്തിന് ഹാനികരമാണെന്നോ പറയാൻ. പറയുന്നെങ്കിൽ പറയട്ടെ, പക്ഷെ അതിന് ആധികാരിക സ്വഭാവമില്ലെന്ന് കാണാം. കാരണം എന്തെന്നാൽ പൊതുവെ സസ്യാഹാരികൾ വിശ്വസിച്ചു വന്നിരുന്നത് ഈ അടുത്ത കാലം വരേക്കും മൃഗങ്ങളെ കൊന്ന് ഭക്ഷിക്കുന്നത് ക്രൂരമാണെന്നും മ്ലേച്ഛമാണെന്നും മോശമാണെന്നുമാണ്. അതിനുള്ള പ്രധാന കാരണം മൃഗങ്ങൾക്ക് ജീവനുണ്ട്, ജീവനെ കൊല്ലാനോ നശിപ്പിക്കാനോ നമുക്ക് അവകാശമില്ല, അർഹതയില്ല എന്നുള്ള ഇതിനെ തീർച്ചയായും അതൊരു നല്ല മികച്ച ഒരു ജീവകാരുണ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവരത് പറയുന്നത് എന്ന് നമുക്ക് കരുതാവുന്നതാണ്. എങ്കിലും സസ്യങ്ങൾക്ക് ജന്തുക്കളെ പോലെ തന്നെ ജീവനുണ്ടെന്നും അവർക്ക് സ്പന്ദിക്കുന്ന കോശങ്ങളുണ്ടെന്നും അവർക്ക് ശ്വാസോച്ഛ്വാസമുണ്ടെന്നും അവർക്ക് DNAയും PTAയും ഉണ്ടെന്നും അവർക്ക് പ്രജനന സ്വഭാവമുണ്ടെന്നും മനസ്സിലാക്കുമ്പോഴാണ് സസ്യങ്ങൾ ജന്തുക്കളെ പോലെ തന്നെ ഏതാണ്ട് വ്യത്യസ്ത ലോകങ്ങളാവയുടേതെങ്കിലും തികച്ചും അവയും ജീവജാലങ്ങൾ തന്നെയാണ് എന്ന് കാണാം. അപ്പോൾ നമ്മുടെ ഭക്ഷ്യ സംസ്കരണം, ഭക്ഷ്യ ആവശ്യങ്ങൾ എങ്ങനെ നിറവേറ്റാനാവും? സസ്യങ്ങൾക്കും ജീവനുണ്ട്, മൃഗങ്ങൾക്കും ജീവനുണ്ട്. ജീവനുള്ളവയെ ഒന്നും കഴിക്കാനാവില്ല എന്നൊരവസ്ഥ സംജാതമായാൽ മനുഷ്യർ മാത്രമല്ല എല്ലാ ജീവജാലങ്ങളും അന്നം മുട്ടിപ്പോവും. ഭക്ഷണം ലഭിക്കാതെ വംശനാശം നേരിടേണ്ടി വരും. അതുകൊണ്ടാണ് പ്രകൃതിയുടെ തനത് രീതി തന്നെ ഭക്ഷ്യശൃംഖല എന്നൊരു രീതി തന്നെയുണ്ട്. ഒരു വിഭാഗത്തിന് അടുത്ത വിഭാഗം ഭക്ഷണമാകുമ്പോൾ ആ വിഭാഗത്തിന് മറ്റൊരു വിഭാഗം ഭക്ഷണമാവുന്നു. ഇങ്ങനെയാണ് ആ ശൃംഖല. അത് വലിയൊരു ശൃംഖലയാണ്. അതിനെക്കുറിച്ച് പ്രതിപാദിക്കാനുള്ളത് ഇവിടെ ഉദ്ദേശിക്കുന്നത് പരമ്പരാഗതമായും നാട്ടുനടപ്പിൻ്റെ രീതിയിലും നോൺ വെജിറ്റേറിയൻ ഭക്ഷണം വളരെ ആരോഗ്യത്തിന് ഹാനികരമാണെന്നും അതിൽ അറേബ്യൻ ഭക്ഷണം കൂടുതൽ ഹാനികരമാണെന്നും ഉള്ള പ്രചാരണത്തിൻ്റെ ആധികാരികത ചോദ്യം ചെയ്യുക മാത്രമേ ഇവിടെ ചെയ്യുന്നുള്ളൂ. കാരണം ഒരു ഭക്ഷണം ആരോഗ്യപരമാവുന്നതോ ആരോഗ്യകരമാവുന്നതോ ആ പ്രദേശത്തുകാർക്ക് നൽകപ്പെട്ട ഭക്ഷണം, അവിടുത്തെ ഭക്ഷണം അവിടുത്തുകാർക്ക്, മറ്റൊരു പ്രദേശത്തെ ഭക്ഷണം മറ്റൊരു കൂട്ടർക്ക് എന്നുള്ളതായിരിക്കും ഒരു പക്ഷേ വിവക്ഷ. അറേബ്യൻ ഭക്ഷണം അറബികൾക്ക് കൊള്ളാം, പക്ഷേ കേരളീയർക്ക് അത് കൊള്ളില്ല എന്നായിരിക്കണം അദ്ദേഹം ഉദ്ദേശിച്ചത്. ഒരു കണക്കിൽ പറയുന്നവരൊക്കെ ഏകദേശം അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. യൂറോപ്യന്മാരുടെ ഭക്ഷണം യൂറോപ്യന്മാർക്ക്, ഇന്ത്യക്കാരുടെ ഭക്ഷണം ഇന്ത്യക്കാർക്ക്, അതുതന്നെ വടക്കേ ഇന്ത്യക്കാരുടെ ഭക്ഷണം കേരളീയർക്ക് ചിലപ്പോൾ പഥ്യമായെന്നുമല്ല. വടക്കേ ഇന്ത്യയിൽ പലപ്പോഴും ഗോതമ്പ് ഭക്ഷണമാണ് അധികം, ഇവിടെ അരി ഭക്ഷണമാണ്. ഈ രീതിയിൽ വരുമ്പോൾ നമുക്ക് നമ്മുടേതായ ഭക്ഷ്യവസ്തുക്കളും ഭക്ഷ്യശീലങ്ങളും തനതായ ഭക്ഷണശീലങ്ങളും കാണേണ്ടതായിട്ടുണ്ട്. നമ്മൾ നമ്മുടെ തനത് ഭക്ഷണം എന്ന് കരുതുന്ന പലതും അന്യ ഭൂഖണ്ഡങ്ങളിൽ നിന്നോ അന്യ രാജ്യങ്ങളിൽ നിന്നോ വന്നിട്ടുള്ളതാണെന്ന് കാണാം. അതായത് നമ്മുടെ സംസ്കാരമാകട്ടെ, നമ്മുടെ ഭക്ഷണമാകട്ടെ, നമ്മുടെ മറ്റു ജീവിത ശൈലികൾ മുഴുവനുമാകട്ടെ, എല്ലാം ഒരു തരം മിശ്ര സ്വഭാവത്തിലുള്ളതാണ്, സങ്കര സ്വഭാവത്തിലുള്ളതാണ്. മലയാളിക്ക് അവൻ്റേതായ തീർച്ചയായും ചിലതുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ നമ്മുടെ ഭക്ഷ്യശീലങ്ങൾ കാലത്തിലൂടെ കാലാന്തരങ്ങളായി രൂപപ്പെട്ടു വന്നതാണ്. അതിൽ ഏതെങ്കിലും ഒരു നിശ്ചിത ശീലം മികച്ചതാണെന്നും മറ്റൊന്നും മ്ലേച്ഛമാണെന്നും മോശമാണെന്നും നാം പറയുമ്പോൾ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വരും. കാരണം അതിന് ശാസ്ത്രീയമായ അല്ലെങ്കിൽ സാമൂഹികമോ സാംസ്കാരികമോ ആയ പശ്ചാത്തലങ്ങൾ ഉണ്ടെന്ന് വരില്ല. ഇതാണ് അതിൻ്റെ കാരണം. അതുകൊണ്ട് തന്നെ 2023 ശ്രീ പഴയിടം മോഹനൻ നമ്പൂതിരി ഇതേപോലെ ഒരു നോൺ വെജിറ്റേറിയൻ അഭിപ്രായം അദ്ദേഹത്തിൻ്റെതായി വരികയും ചെറിയ തോതിൽ വിവാദമാവുകയും ചെയ്തതായി കേട്ടു. അതിൻ്റെ പേരിൽ അദ്ദേഹം പാചക രംഗത്തുനിന്ന് തന്നെ പിന്മാറുകയാണെന്ന് പോലും പ്രഖ്യാപിച്ചതായി കണ്ടു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അദ്ദേഹം പൊതുവെ ശാന്തനും മിതഭാഷിയും സൗമ്യശീലനുമായ ഒരാളാണെന്ന് അടുത്ത് പരിചയമില്ലെങ്കിൽ പോലും നമുക്ക് തോന്നിപ്പോകുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹം അത്ര അപകടകരമായ ഒരു അഭിപ്രായ പ്രകടനമൊന്നുമല്ല നടത്തിയതും. എങ്കിലും പൊതുവെ മനുഷ്യ മനസ്സുകളിൽ നമുക്കുള്ള രൂഢമൂലമായ ചില മൂഢധാരണകൾ തിരുത്തപ്പെടേണ്ടതായി തന്നെയുണ്ട്. അതായത് നോൺ വെജിറ്റേറിയൻ ഭക്ഷണം അനാരോഗ്യകരമാണെന്നും വെജിറ്റേറിയനിസമാണ് ആരോഗ്യകരമെന്നുമുള്ള ഈ ചിന്തയും ഈ ഭക്ഷണ കാര്യത്തിലുള്ള ഈ വിഭജനവും നമുക്ക് കാണാൻ കഴിയുക ഇന്ത്യയിൽ മാത്രമാണെന്ന് കാണാം. ലോകത്തെ ഒരു രാജ്യത്തും ഇങ്ങനെയൊരു വിവേചനമോ ഇങ്ങനെയൊരു വിഭജനമോ ഭക്ഷണ കാര്യങ്ങളിൽ കാണാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ എന്തുകൊണ്ടോ ഭക്ഷണ കാര്യങ്ങളിൽ വെജിറ്റേറിയനിസം ഏതോ മികച്ച കാര്യമാണെന്നും വെജിറ്റേറിയൻ കഴിക്കുന്നവർ ശാന്ത സ്വഭാവക്കാരാണെന്നും നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട്. നമുക്കറിയാം ഹിറ്റ്ലറുടെ ഭക്ഷണശീലം എന്തായിരുന്നുവെന്ന്. അദ്ദേഹം സമ്പൂർണ്ണ വെജിറ്റേറിയൻ ആയിരുന്നു അത്രേ. ഗാന്ധിജിയെ വെടിവെച്ച് കൊന്ന ഗോഡ്സെയും വെജിറ്റേറിയൻ ആയിരുന്നു എന്ന് കാണാം. പോട്ടെ, നമ്മൾ ആ വക രാഷ്ട്രീയങ്ങളിലേക്ക് കടക്കേണ്ട. ഏതായാലും വെജിറ്റേറിയൻ സ്വഭാവം ഉള്ളവർ അത് പാലിക്കട്ടെ, നോൺ വെജിറ്റേറിയൻ വേണ്ടവർ അത് ഭക്ഷിക്കട്ടെ. നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നവൻ വെജിറ്റേറിയനെ പോയി പരിഹസിക്കേണ്ട കാര്യമോ, വെജിറ്റേറിയൻ മാത്രം കഴിക്കുന്നത് വെജിറ്റേറിയനിസത്തിൽ ഊന്നി നിൽക്കുന്നവർ നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നവർ രോഗികളാണെന്നോ അവരുടെ ഭക്ഷണമാണ് അവരുടെ രോഗകാരണമെന്നോ പറയുന്നതോ ഒരു നല്ല രീതിയല്ല. അതുകൊണ്ടാണ് ആര് പറഞ്ഞാലും ഭക്ഷ്യശൃംഖലയെക്കുറിച്ചും ഈ നേരത്തെ പറഞ്ഞ നമ്മുടെ ഭക്ഷ്യ വിഭാഗീയ വിഭാഗങ്ങളെക്കുറിച്ച്, അതായത് ജന്തുജാലങ്ങൾക്കിടയിലുള്ള വിഭാഗീയ ഭക്ഷണ രീതികളെക്കുറിച്ചും നമുക്ക് മനസ്സിലായേ മതിയാവൂ. കാരണം അന്ധമായ ധാരണകളും വിശ്വാസങ്ങളും മിത്തുകളും നമ്മുടെ ഭക്ഷണശീലങ്ങളെ കടന്നാക്രമിക്കാൻ ഇടവരരുത്. പൊതുവേ സസ്യങ്ങൾക്ക് ജീവനില്ല, അവയെ യഥേഷ്ടം നമുക്ക് കൊന്നു തിന്നാം എന്നൊരു ധാരണ മിഥ്യയാണ് എന്ന് പറയാൻ വേണ്ടിയാണ് പ്രധാനമായും ഞാൻ ഈ വീഡിയോ ഉപയോഗിച്ചത്. അതായത് ജീവജാലങ്ങളെപ്പോലെ തന്നെ, ജീവികളെപ്പോലെ തന്നെ സസ്യങ്ങൾക്കും തുല്യമോ ഒരു പക്ഷേ അതിൽ കൂടുതലോ ആയ എല്ലാ വക ചേതനകളും സ്പന്ദനങ്ങളും അവക്കുമുണ്ട്. എല്ലാ മനുഷ്യർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും DNA ഉൾപ്പെടെ അവയിലും കാണാൻ ഇന്ന് കഴിയും, ശാസ്ത്രലോകത്തിന് അത് കഴിയും. ആ അവസ്ഥയിൽ നമുക്ക് മൃഗങ്ങളെ കൊന്നു തിന്നുന്നവൻ സസ്യങ്ങളെ മാത്രം ഭക്ഷിക്കുന്നവൻ മൃഗങ്ങളെ കൊന്നതിനേക്കാൾ കേമനോ അല്ല, മൃഗങ്ങളെ കൊന്നവൻ ക്രൂരനും സസ്യങ്ങളെ മാത്രം കഴിക്കുന്നവൻ ശാന്തശീലനുമാണെന്നുള്ള ആ മിഥ്യാധാരണയിൽ നിന്ന് നമുക്ക് മോചിതരായേ മതിയാവൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ വരും തലമുറകൾക്ക് ഭക്ഷണങ്ങളെക്കുറിച്ച്, പക്ഷെ ഇവിടെയൊക്കെ സൂചിപ്പിക്കാനുള്ള, ഊന്നിപ്പറയാനുള്ള ഒരു കാര്യം, അമിത ഭക്ഷണം അനാരോഗ്യകരമാണ്. അത് അറബ് നാട്ടിൽ നിന്ന് വന്നതാകട്ടെ, മുഗളന്മാർ കൊണ്ടുവന്നതാകട്ടെ, പേർഷ്യയിൽ നിന്ന് വന്നതാകട്ടെ, കേരളത്തിൽ തന്നെ വിത്ത് പാകി മുളപ്പിച്ചുണ്ടായ ഭക്ഷണമാകട്ടെ, അമിതമായാൽ വിഷമാണ് ഭക്ഷണം. മിതത്വം വേണം ഭക്ഷണത്തിൽ. മറ്റെല്ലാ കാര്യത്തിലും എന്ന പോലെ മിതത്വമാണ് ഭക്ഷണത്തെ ആരോഗ്യപരമാക്കുന്നത്. അമിത ഭക്ഷണം അത് എത്ര മികച്ച ഭക്ഷണമാണെങ്കിലും അനാരോഗ്യകരമാണ്. ഈ രീതിയിൽ നമുക്കൊരു കൺക്ലൂഷനിലെത്താം എന്നാണ് എൻ്റെ അഭിപ്രായം, എളിയ അഭിപ്രായം. ഏതായാലും ശ്രീ പഴയിടം മോഹനൻ നമ്പൂതിരി അദ്ദേഹത്തിൻ്റെ പാചക വൈദഗ്ധ്യം ഇനിയും ഇനിയും കേരളീയർക്ക് കാണിച്ചു തരട്ടെ. കേരളീയരുടെ രുചിമുകുളങ്ങളെ അത് കൂടുതൽ കൂടുതൽ സമ്പന്നമാക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്താം.